C C C three sixty സെവനിൽ പറയുന്നുണ്ട്, സൃഷ്ടി മുതൽ മനുഷ്യൻ ഒരു പ്രകൃത്യതീത ലക്ഷ്യത്തിനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തോടുള്ള കൂട്ടായ്മയിലേക്ക് സൗജന്യമായി ഉയർത്തപ്പെടാനും അവൻ്റെ ആത്മാവിന്, അവൻ്റെ സോളിന് കഴിവുണ്ട്. ദൈവം ആ കഴിവ് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തുമാത്രം പ്രാധാന്യം ആത്മാവിനും ആത്മീയ കാര്യങ്ങൾക്കും കൊടുത്തുകൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. ജഡത്തിൻ്റെ വ്യാപാരങ്ങളെ പറ്റി പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഒരു ലിസ്റ്റ് തന്നെയുണ്ട്. ആ വ്യാപാരങ്ങളിലല്ല നമ്മൾ മുഴുകേണ്ടത്. ആത്മാവിൻ്റെ ഫലങ്ങൾ ചൂടി നമ്മൾ ജീവിക്കണം. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് അതിനു വേണ്ടിയാണ്, ദൈവവുമായിട്ടുള്ളൊരു കൂട്ടായ്മയിലേക്ക് ഉയർത്തപ്പെടാൻ, ദൈവത്തിൻ്റെ ജീവനിലും പ്രകാശത്തിലും സ്നേഹത്തിലും നന്മയിലും ജ്ഞാനത്തിലും സത്തയിലും ഒക്കെ പങ്കുചേരാനായിട്ട്.